ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ക്രൊയേഷ്യയിലും സീസണൽ ജോബിന്റെ ടൈം ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സിന്റെയൊക്കെ ഒരു സീസൺ ആണല്ലോ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കുറേ സീസണൽ ജോബുകളൊക്കെ അവൈലബിൾ ആണ്. ഫ്രൂട്ട് പിക്കിങ്ങും agriculture, hotels, resorts, villa cleaning, pool cleaning. അപ്പം നമുക്ക് സീസണൽ ജോബിനെ കുറിച്ചൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ജോബിന്റെ പോസിറ്റീവ് സൈഡും അതുപോലെ നെഗറ്റീവ് സൈഡും ആയിട്ടാണ്. സോ നമുക്ക് ഫസ്റ്റ് പോസിറ്റീവ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ജോലിയുടെ പോസിറ്റീവ് സൈഡ് മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ജോലി സാധ്യതകളാണ്. അതായത് പറഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി, അഗ്രികൾച്ചർ, ടൂറിസം, കൺസ്ട്രക്ഷൻ തുടങ്ങിയ മേഖലകളിലൊക്കെ നമ്മുടെ ഈ ഒരു സീസണൽ ജോബിന് വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ ഹൈ ഡിമാൻഡാണ് ഈ ഒരു ടൈമിൽ, ഈ സീസൺ ടൈമിൽ. സമ്മർ ടൈമിൽ ടൂറിസത്തിനും അതുപോലെ തന്നെ സ്പ്രിങ് സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ അഗ്രികൾച്ചർ മേഖലകളിലും ഭയങ്കര പോസിബിലിറ്റീസാണ്. സോ ടൂറിസത്തിൽ നമുക്ക് നോർമൽ ടൈമിൽ ടൂറിസം ഈ സീ സൈഡ് ഏരിയയിലൊക്കെ ജോബ് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ സീസൺ ടൈം ആണെന്നുണ്ടെങ്കിൽ സീസണൽ വിസയ്ക്കാണ് സ്പെഷ്യലായിട്ട് അവിടെ സാധ്യതകൾ കൂടുതലുള്ളത്. അതായത് നമ്മുടെ വലിയ വലിയ ഹോട്ടൽസ്, റിസോർട്ടൊക്കെ ഉണ്ട് സീ സൈഡ് ഏരിയയിൽ. അതുപോലെ ഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് സീസൺ ടൈമിലാണ് ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അങ്ങനെയുള്ള ജോലി സാധ്യത തന്നെയാണ് ഈ ജോബിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രോസസ്സിങ് വളരെ സിമ്പിളാണ്. ഇതിന്റെ വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും പ്രോസസ്സിങ് സിമ്പിളാണ്, കുറച്ചും കൂടി ഈസിയാണ് മറ്റ് നോർമൽ ജോബിന്റെ വർക്ക് പെർമിറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോൾ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു ഏത് പെർമിറ്റ് ആണെങ്കിലും ഭയങ്കര ഡിലേ ആണ്. എന്തായാലും എംപ്ലോയർ ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ അസിസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പോയിൻറ്റ്. നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് യൂറോപ്പിലോട്ട് ഷിഫ്റ്റ് ആവണം, യൂറോപ്പിലെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ സെറ്റിൽഡ് ആവണം എന്നൊക്കെ, ജോബ് കിട്ടണം, എങ്ങനെ പോകാമെന്ന് അന്വേഷിക്കുന്നവരാണ് ഒരുപാട് പേരും. സോ യൂറോപ്പിലെ ജോബ് മാർക്കറ്റിൽ എത്താനുള്ള ഈസിയസ്റ്റ് വേ ആണ് സീസണൽ ജോബ് എന്ന് പറയുന്നത്. അതായത് പിന്നെ ഇതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ് താമസവും ഫുഡും. ഒട്ടുമിക്ക ജോബുകൾക്കും ഉണ്ട്, എന്നാൽ സീസണൽ ജോബിന് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഷുവറാണ് നമുക്ക് അക്കോമഡേഷനും ഫുഡും കിട്ടുമെന്നുള്ളത്. പിന്നെ എക്സ്റ്റൻഷനോ അല്ലെങ്കിൽ നമുക്ക് ആ എംപ്ലോയറുടെ അടുത്ത് തന്നെ തിരിച്ച് റിട്ടേൺ പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എക്സ്റ്റൻഷനും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നേരത്തെ ഒരു പ്ലാനോട് കൂടി വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റക്കായി പോകും ഇവിടെ. അപ്പോൾ ഇത്രയാണ് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് ഞാൻ പറയുന്നത്.
നെക്സ്റ്റ് നെഗറ്റീവ് സൈഡാണ് ലോ പേയ്മെൻ്റ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്. പക്ഷേങ്കിൽ ഒരുവിധം എമൗണ്ട് കിട്ടും. അത് ഇപ്പോഴാണ് സീസണൽ വിസയ്ക്ക് ഒരുവിധമൊക്കെ പേയ്മെൻറ്റ് പറയുന്നത്. പിന്നെ നമ്മുടെ ജോബിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് സീസണൽ വർക്കിൽ. ടൂറിസത്തിലൊക്കെ ആണ് ഇപ്പം നമ്മൾ ഹോസ്പിറ്റാലിറ്റി വർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സീസൺ ടൈമിൽ നല്ലപോലെ ടിപ്പ് കിട്ടാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് പക്ഷേ പോസിറ്റീവ് സൈഡാണ്, ഞാനതിപ്പോൾ നെഗറ്റീവിലാണ് പറയുന്നത്. ഓക്കെ, അല്ല, ഇതൊരു ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബാണ് സീസണൽ വർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോങ് അവേഴ്സിൻ്റെ വർക്ക് ഉണ്ടാവും. നമ്മൾ കുറച്ച് ഓവറായിട്ട് ടൈ ടൈ എന്താണ് ടയേർഡ് ആവാനും അതുപോലെ തന്നെ ഈ സമ്മർ ആയതുകൊണ്ട് നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ടാവും, പുറത്തെ ജോലിയാവാം കൂടുതലും. അപ്പം അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്കിത് പെർമനൻറ്റ് സ്റ്റേ ആണ് അല്ലല്ലോ, ടെമ്പററി ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതും കൂടിയുണ്ട്. അപ്പം നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് പെട്ടുപോകും. കാര്യം ഇവർ അവരുടെ സീസണൊക്കെ കഴിയുമ്പം അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ട് അവർ പോവും. പിന്നെ നെക്സ്റ്റ് സീസണിലേ അവർ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സർവൈവ് ചെയ്യുക, നമ്മൾ വേറൊരു എംപ്ലോയറെ കണ്ടെത്തുക എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ നെഗറ്റീവ് എന്ന് പറയുന്നത്. ഫാമിലി വിസ നമുക്ക് സീസണൽ വിസയിൽ കിട്ടത്തില്ല, ഫാമിലിയെ കൊണ്ടുവരാനോ ഒന്നും നമുക്ക് പറ്റില്ല എന്നുള്ളതൊരു കാര്യമാണ്. അതുപോലെയാണ് നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു ബാരിയർ പ്രോബ്ലംസ്. അതിപ്പം സീസണൽ എന്നല്ല, നോർമൽ നമ്മൾ ഏതിൽ വന്നാലും നമുക്ക് ഫസ്റ്റ് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉണ്ടാവുമല്ലോ. സോ അത് നമുക്കും ഒരു നെഗറ്റീവായിട്ട് തന്നെ ഈ ഒരു സീസണൽ വിസ സീസണൽ ജോബിൻ്റെ നെഗറ്റീവായിട്ട് തന്നെ ലാംഗ്വേജിൻ്റെ പ്രോബ്ലം നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും.
അപ്പോൾ സീസണൽ ജോബിന് കയറി വരാൻ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സീസണൽ വർക്ക് പെർമിറ്റിന് തന്നെ വെയിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ട് അന്വേഷിക്കുക. കാര്യം ഓൾറെഡി സീസൺ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.